September 24 ഈ തീയതിയിൽ തിരുസഭ അനുസ്മരിക്കുന്ന വിശുദ്ധർ: വിശുദ്ധ അനാത്തലോൺ, വിശുദ്ധ അന്റോക്യൂസ്, വിശുദ്ധ തീർസൂസ്, വിശുദ്ധ ബെർക്കൂൺ, വിശുദ്ധ കൊണാൾഡ്, വിശുദ്ധ ജെറാൾഡ്. കാരുണ്യമാതാവ് അഥവാ വീണ്ടെടുപ്പ് മാതാവിൻ്റെ തിരുനാൾ സെപ്റ്റംബർ 24-ന് തിരുസഭ ആഘോഷിക്കുന്നു. കാരുണ്യമാതാവ് അഥവാ വീണ്ടെടുപ്പ് മാതാവ്. ദൈവകാരുണ്യത്തിൻ്റെ കൈവഴിയായി മനുഷ്യമക്കൾക്ക് മധ്യസ്ഥയായി കാരുണ്യമാതാവ് സഭയിൽ നിലകൊള്ളുന്നു. വിശുദ്ധ ബെർണാദ് പറയുന്നു, മറിയത്തെ ഭക്തിയോടെ വിളിച്ചപേക്ഷിക്കുക, നിങ്ങളുടെ ആവശ്യങ്ങളിൽ അവൾ ശ്രദ്ധിക്കാതിരിക്കില്ല, കാരണം അവൾ കാരുണ്യപൂർണയാണ്. കാരുണ്യമാതാവിൻ്റെ സംരക്ഷണത്തിൽ വിശുദ്ധ പീറ്റർ നൊളാസ്കോ സമാരംഭിച്ച സന്യാസ സഭയാണ് ആദ്യമായി ഈ തിരുനാൾ കൊണ്ടാടാൻ അനുമതി വാങ്ങിയത്. 1189 ലാംഗുവെഡോക് എന്ന സ്ഥലത്ത് കുലീനമായ നൊളാസ്കോ കുടുംബത്തിൽ വിശുദ്ധ പീറ്റർ ജനിച്ചു. 22-ാമത്തെ വയസ്സിൽ കന്യാത്വം നേരുകയും കുടുംബസ്വത്തിൽ തനിക്കുണ്ടായിരുന്ന ഓഹരി മുഴുവനും അടിമകളുടെ മോചനത്തിനുള്ള ഒരു സന്യാസ സഭ സ്ഥാപിക്കുവാൻ മാറ്റിവെക്കുകയും ചെയ്തു. താമസിയാതെ ദൈവഹിതം സ്പഷ്ടമാക്കപ്പെട്ടു. കന്യകാമറിയം ഒരേ രാത്രി തന്നെ വിശുദ്ധ പീറ്റർ നൊളാസ്കോ, ആരഗോണിലെ രാജാവ് ജെയിംസ് എന്നിവർക്ക് പ്രത്യക്ഷപ്പെട്ട് തങ്ങളുടെ പദ്ധതി ധൈര്യപൂർവ്വം മുന്നോട്ട് കൊണ്ടുപോയിക്കൊള്ളുക എന്നുപദേശിച്ചു. വളരെയേറെ എതിർപ്പുകളുണ്ടായിട്ടും കാരുണ്യമാതാവ് അഥവാ വീണ്ടെടുപ്പ് മാതാവിൻ്റെ സഭ എന്ന നാമത്തിൽ ഒരു പുതിയ സഭയ്ക്ക് 9-ാം ഗ്രിഗറി മാർപ്പാപ്പ 1218 അനുമതി നൽകി. അതിവേഗം ഈ സഭ വളർന്നു വന്നു. അടിമകളെ സ്വതന്ത്രമാക്കുവാൻ വേണ്ട സംഖ്യ ധർമ്മമായി പിരിച്ചെടുക്കാൻ അംഗങ്ങൾ അത്യധികം അധ്വാനിച്ചു. ഒപ്പം അംഗങ്ങളുടെ ദൈവഭക്തിയും ദൈവസ്നേഹവും വളർന്നുകൊണ്ടിരുന്നതിനാൽ സഭയുടെ പ്രശസ്തി അന്യാദൃശ്യമായി. അംഗങ്ങളിൽ ചിലർ സ്വയം അടിമകളായിക്കൊണ്ട് അടിമകളെ സ്വതന്ത്രമാക്കിയിരുന്നു. സാരസൻ അടിമത്തത്തിൽ നിന്ന് ക്രിസ്ത്യാനികളെ സ്വതന്ത്രരാക്കാൻ സാധിച്ചതിന് പരിശുദ്ധ മാതാവിനോടുള്ള നന്ദി പ്രകടനമായിട്ടാണ് ഈ പുതിയ സഭയ്ക്ക് രൂപം കൊടുത്തത്. അടിമത്തത്തിൽ കഴിയുന്നവരെ രക്ഷിക്കാനായി ആളും അർത്ഥവും കൊണ്ട് സഹായിക്കുക എന്നതാണ് ഈ സഭയുടെ ലക്ഷ്യം. 1218 സെപ്റ്റംബർ 24-ന് പരിശുദ്ധ കന്യക വീണ്ടും പ്രത്യക്ഷപ്പെട്ട് സഭാംഗങ്ങൾ ധരിക്കേണ്ട വെള്ളവസ്ത്രം കാണിച്ചു കൊടുത്തു. ഇതിനുള്ള പ്രതിനന്ദിയായി സെപ്റ്റംബർ 24 കാരുണ്യമാതാവിൻ്റെ തിരുനാളായി കൊണ്ടാടുന്നു.
മൂന്നാം ഇന്നസെന്റ് മാർപ്പാപ്പ ഈ തിരുനാൾ സാർവത്രിക സഭയിൽ ആഘോഷിക്കുവാൻ അനുമതി നൽകി. സ്പെയിനിലെ കൊളോണിയലിസത്തിൻ്റെയും കത്തോലിക്ക സഭയുടെയും ചരിത്രത്തിൽ ഡൊമിനിക്കൻ സഭയുടെ സംരക്ഷകയായ കാരുണ്യമാതാവിൻ്റെ തിരുനാൾ പ്രത്യേകം സ്വാധീനം ചെലുത്തുന്നു. 1495 കാരുണ്യമാതാവ് പ്രത്യക്ഷപ്പെട്ട് സ്പെയിനിനും ഡെയിനോ ഇന്ത്യക്കാരും തമ്മിലുണ്ടായ യുദ്ധത്തിൽ ചിതറിപ്പോയ ഇന്ത്യക്കാരെ തന്നോട് ചേർത്ത് നിർത്തുകയും യൂറോപ്പിൻ്റെ വിജയത്തിന് അത് കാരണമാവുകയും ചെയ്തു. തുടർന്ന് പരിശുദ്ധ കന്യക ഈ സ്ഥലത്ത് നൽകിയ ദർശനങ്ങൾ മേരി മേജർ എന്ന ദേവാലയം പണിയുവാനും വലിയൊരു തീർത്ഥാടന കേന്ദ്രമായി അത് മാറുവാനും ഇടയാക്കി. പിന്നീട് ദേവാലയം ബസിലിക്കയായി ഉയർത്തപ്പെട്ടു. വിശുദ്ധ പീറ്റർ നൊളാസ്കയും അദ്ദേഹത്തിൻ്റെ യോദ്ധാക്കളും പുരോഹിതരായിരുന്നില്ല. എങ്കിലും അയൽക്കാരൻ്റെ ആത്മരക്ഷയും സുഖവും തങ്ങളെയാണ് ഏൽപ്പിച്ചിരിക്കുന്നതെന്ന് കരുതി ഈ യോദ്ധാക്കൾ അധ്വാനിച്ചു. ആത്മരക്ഷയ്ക്കായി പ്രവർത്തിക്കാൻ ഇത് ഏവർക്കും ഒരു പ്രചോദനമായിരിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവകാരുണ്യത്തിൻ്റെ വറ്റാത്ത ഉറവിടമായ പരിശുദ്ധ അമ്മേ, പാപത്തിൻ്റെയും ബന്ധനത്തിൻ്റെയും പിടിയിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കുന്നതിനായി ഞങ്ങൾ അങ്ങേ പക്കൽ അണയുന്നു. ദിവ്യകാരുണ്യത്തിൻ്റെ നാഥേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ബലഹീനമായ ഈ മക്കൾ നിരന്തരം ദിവ്യകാരുണ്യ അനുഭവത്തിൽ വളരുവാനും അതിനുവേണ്ടിയുള്ള മാധ്യസ്ഥം ഞങ്ങൾക്ക് വേണ്ടി വഹിക്കണമേ. ഞങ്ങൾ നിരന്തരം അനുഭവിക്കുന്ന കാരുണ്യത്തിൻ്റെ സ്പർശനം ഞങ്ങളുടെ സഹോദരങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഇന്നും ഞങ്ങളുടെ വിശ്വാസം കാത്തു സൂക്ഷിക്കുവാനായി പീഡനം അനുഭവിക്കുന്നവരുടെ കൂട്ടായി ഉണ്ടാകണമേ. അവരുടെ വേദനകളിൽ അവർക്ക് ആശ്വാസവും ധൈര്യവും നൽകി അങ്ങേ ദിവ്യപുത്രനോട് ചേർത്ത് നിർത്തണമേ. ദൈവകരുണയുടെ മാതാവേ, കാരുണ്യം എന്ന പുണ്യം ഞങ്ങളിൽ നിറയ്ക്കണമേ. ആമേൻ. സാത്താന്റെ അടിമത്തത്തിൽ നിന്നും പാപികളെ മോചിപ്പിക്കുവാനും ശുദ്ധീകരണ സ്ഥലങ്ങളിൽ വേദന അനുഭവിക്കുന്നവരെ രക്ഷിക്കുവാനും കരുണയുടെ അവതാരമായ മാതാവിനെയാണ് വിശ്വാസികൾ അഭയം പ്രാപിക്കുന്നത്. കരുണയുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.